നമസ്കാരം, നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ക്ഷേത്രത്തെക്കുറിച്ച് കുറച്ചു കാര്യങ്ങൾ അറിയാം. കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം കേരളത്തിലെ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കായംകുളത്തിനടുത്ത് ഓച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ ശ്രീ പരബ്രഹ്മ ക്ഷേത്രം ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇവിടെ ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജയോ ഇല്ല എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത മൂലസ്ഥാനം ആയി പറയപ്പെടുന്നത് വേതാളംകുന്ന് പരബ്രഹ്മക്ഷേത്രമാണ്. ഹൈന്ദവ ധർമ്മത്തിൽ പരമാത്മാവ് അല്ലെങ്കിൽ നിർഗുണ പരബ്രഹ്മം എന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. കിഴക്കേ ഗോപുരകവാടം മുതൽ 22 ഏക്കർ സ്ഥലത്ത് ആണ് ഈ ക്ഷേത്ര വകവസ്തുക്കൾ ഉള്ളത്. ശൈവ വൈഷ്ണവ സങ്കല്പത്തിലുള്ള രണ്ട് ആൽത്തറകളും ചില കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രസങ്കല്പം. ഇതിൽ പരമശിവനെയും ഭഗവാൻ വിഷ്ണുവിനെയും രണ്ട് ആൽത്തറകളിൽ ആരാധിക്കുന്നു. അഗതികളും അനാഥരുമായ ധാരാളം ആൾക്കാരുടെ അഭയകേന്ദ്രമാണ് ഈ മഹാക്ഷേത്രം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിഷയത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് ഭക്തരുടെ ആത്മവിശ്വാസം. ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് ഒരു പുണ്യമായി കരുതുന്നവർ ഏറെയാണ്. NAVAKERALA AYUR.
നമ്മൾ ചെറിയ പരിപാടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. രാവിലെ 9 മണി.
പറഞ്ഞാട്ടെ, എന്താ അറിയേണ്ടതെന്ന് ചോദിച്ചാട്ടെ പറയാം.
ഈ ക്ഷേത്രത്തിന് ഈ നമ്മളെ ഓച്ചിറ ഈ
ഇത് ക്ഷേത്രത്തിന് പ്രത്യേക വ്യത്യാസമൊന്നുമില്ല, പരബ്രഹ്മ ക്ഷേത്രമാണ്. പറഞ്ഞ മനസ്സിലായോ? അവിടെ നമുക്ക് ഇഷ്ടമുള്ള ദൈവത്തെ പ്രാർത്ഥിക്കാം. ഇഷ്ടമുള്ള ദൈവത്തെ പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ ഓം മൂലമന്ത്രമാണ്. ഓം നമഃ ശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടാൽ മതി. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ. നമ്മൾ പിന്നെ ഏത് ദേവതയെ വേണമെങ്കിലും ഇവിടെ പ്രാർത്ഥിക്കാം, ചെന്നെത്തുന്നത് പരബ്രഹ്മത്തിലാണ്. അതുകൊണ്ടാണ് എല്ലാം ഏത് നാമം ചെല്ലുമ്പോഴും ഓം നമ ശിവായ, ഓം പരബ്രഹ്മണേ നമ, ഓം പരമൂരിയേ നമ, ഓം പരമാത്മാവേ നമ, ഇങ്ങനെ അങ്ങോട്ട് ചെല്ലുന്നത് എല്ലാ ഓം ഭദ്രായേ നമ, ഓം സരസ്വതി ദേവിയെ നമ, ഓം ലക്ഷ്മി ദേവിയെ നമ, എന്ത് ചെല്ലുമ്പോഴും ഓം വരുന്നതിൻ്റെ അർത്ഥം അതുകൊണ്ടാണ്. നമ്മൾ എങ്ങനെ വിളിച്ചാലും ചെന്നെത്തുന്നത് പരബ്രഹ്മത്തിലാണ്. പരബ്രഹ്മത്തിൽ നിന്നാണല്ലോ ഇതെല്ലാം വേർതിരിഞ്ഞിരിക്കുന്നത്. ശിവനെ പാർവതി, ശിവനെ വിഷ്ണു, ബ്രഹ്മാവ്. ബ്രഹ്മാവിന് സൃഷ്ടിയും പിന്നെ വിഷ്ണുവിന് ലോകപാലനവും ശിവന് സൃഷ്ടിക്കാനും സംഹരിക്കാനുമുള്ള പവറും. ഇവിടെ ഫുൾ പവർ ശിവനാണ് എപ്പോഴും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇവിടെ ശിവക്ഷേത്രമായിട്ട് കൂട്ടുന്നത്. ശിവൻ പ്രാർത്ഥിച്ച്.
നമ്മൾ കാളയെക്കുറിച്ചോ?
കാളയെക്കുറിച്ച് പറയുന്നത് കാളയുടെ നാല് കാലും നാല് വേദങ്ങളാണെന്നും വേദം സത്യമാണെന്നും സത്യത്തിൻ്റെ പുറത്ത് ഭഗവാൻ സഞ്ചരിക്കുന്നുവെന്നും അതുകൊണ്ടാണ് ഈ കാള എഴുന്നള്ളിക്കുന്നത് ഇവിടെ. ഇപ്പം എഴുന്നള്ളിക്കുന്നത് കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
അല്ല, എഴുന്നള്ളിക്കുന്നുണ്ടില്ലേ? എപ്പോഴും എഴുന്നള്ളിക്കും. എപ്പോഴും നമ്മൾ കൊണ്ടിട്ട് രസീത് എഴുതി കൊണ്ട് വന്നാൽ ഇപ്പോൾ ഉടനെ വരും. ഈ തുടർച്ചയായിട്ട് ഇന്ന് ഈ വ്യാഴാഴ്ചയായിട്ട് ഇത്തിരി കുറവ്, ഇല്ലെങ്കിൽ എപ്പോഴും ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കും. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അഷ്ടദിക്ക് പാലയർക്ക് ബലി കൊടുക്കുക എന്നാണ്. അഷ്ടദിക്ക് പാലയർ നമ്മുടെ ഭൂമിക്ക് 8 ദിക്കാണെന്നും 8 ദിക്കിനെ പാലിക്കുന്ന ദേവന്മാർക്ക് ബലി കൊടുക്കുക എന്നാണ് അതിൻ്റെ വഴിപാട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് അതാണ്. രണ്ടാമത്തെ വഴിപാടാണ് അന്നദാനം. ഇങ്ങനെ അങ്ങോട്ട് പോകും ഓരോന്ന്, ഒരുപാട് വഴിപാടുകളുണ്ട്.
അന്നദാനം എത്ര ആൾക്കാർക്ക് ദിവസം കൊടുക്കും?
അതൊന്നും ഇല്ല, തീരുന്നത് വരെ.
രാവിലെ ഉച്ച മുതൽ?
അല്ല, രാവിലെ മുതൽ 11:30 മണി വരെയും കഞ്ഞിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഭക്ഷണമുണ്ട്, ചോറുണ്ട്. 12 മണി മുതൽ 2 മണി വരെ ഒരുപാട്. അത് ഈ എട്ടേണ്ട ഉരുളിച്ചെന്ന് പറയുന്നത് അതാണ് കുഞ്ഞെ. ഈ ഇതിൻ്റെ കാര്യം പറഞ്ഞു, ഈ അഷ്ടദിക്പാലർക്ക് ബലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് കാളയുടെ നാല് കാള എഴുന്നള്ളി, എല്ലായിടും ആനയില്ലേ, ഇവിടെ കാള എഴുന്നള്ളിക്കുന്നത്. ഇവിടെ നിന്നല്ല, ശിവക്ഷേത്രത്തിലെല്ലാം അങ്ങനെ. കാളയുടെ നാല് കാലും നാല് വേദങ്ങളാണെന്നും വേദം സത്യമാണെന്നും സത്യത്തിൻ്റെ പുറത്ത് ഭഗവാൻ സഞ്ചരിക്കുന്നു എന്നുമാണ് അതിൻ്റെ നമ്മുടെ ഭൂമിക്ക് 8 ദിക്കാണ്. 8 ദിക്കിനെ പാലിക്കുന്ന ദേവന്മാർ. അത് കിഴക്ക് ഇന്ദ്രൻ, തെക്കേ മൂല പിന്നെ അഗ്നി, നേരെ തെക്ക് വരുമ്പോൾ യമൻ, കാലഭഗവാൻ, തെക്ക് പടിഞ്ഞാറ് മൂല വരുമ്പോൾ നിവൃത്തി എന്ന അസുരൻ, പടിഞ്ഞാറ് വരുമ്പോൾ വരുണൻ, കടൽ രാജാവ്. ഈ മൂല വരുമ്പോൾ പിന്നെ വായു, നേരെ വടക്ക് വരുമ്പോൾ കുബേരൻ, വടക്ക് കിഴക്കേ മൂല വരുമ്പോൾ ശിവൻ. ശിവൻ ഇല്ലാത്ത കാര്യങ്ങളില്ല.
ഒന്നുമില്ല.
ഇവിടെ എന്ത് കണ്ടാലും ശിവനുണ്ട്.
ശിവനുണ്ട്.
ഇവിടെ പ്രധാന നേർച്ച എന്താണ്?
ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചയാണ് ഞാൻ പറഞ്ഞത്. ഈ 8 കണ്ട് ഉരുളിച്ചെന്ന് പറയുന്നില്ല, 8 കണ്ട് ഉരുളിച്ചെന്ന് ഞാൻ പറയുന്നത് അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്.
ഓക്കെ.
പറഞ്ഞു മനസ്സിലായോ? അത് കഴിഞ്ഞാൽ അന്നദാനമാണ്. അന്നദാനം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വിളക്ക്, മാല, കരിക്കാഭിഷേകം, പിന്നെ സത്യം ചൊല്ലല്, അങ്ങനെ അങ്ങോട്ട് പോകും. ഒത്തിരി ചെറിയ ചെറിയ വഴിപാടുകൾ ഒരുപാടുണ്ട്.
ഉത്സവം
ഉത്സവം പറയാം, എന്നും ഉത്സവം പറയാ.
അല്ല, പ്രധാനപ്പെട്ട ഉത്സവം.
പ്രധാനപ്പെട്ട ഉത്സവം വൃശ്ചികോത്സവം.
എന്താണ് അവിടെ?
12 12 വിളക്ക്.
12. അതിനെ ഒന്ന് വിവരിക്കാമോ?
എന്നിങ്ങനെ എന്താ പറയണ്ടേ, അതൊക്കെ ചോദിച്ചെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഉത്സവം എങ്ങനെയാണ് അതിന്റെ?
12 ദിവസത്തെ ഉത്സവമാണ്. വൃശ്ചികം 1 മുതൽ 12 വരെ. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് 15 താമസമാണ്. 12 ദിവസം കുടിൽ കെട്ടി. ഇപ്പോഴല്ലേ കെട്ടിടങ്ങളൊക്കെ വന്നു. മറ്റേ കുടിൽ നിരപ്പ് കുടില.
ഓക്കെ.
കുടിലിങ്ങനെ ലൈനായിട്ട് കെട്ടി. ഇവിടെ ജാതിയും മതവും ഒന്നുമില്ല. കാരണം നമ്മുടെ പാടത്ത് പണിയെടുക്കുന്ന കാളിയും പിന്നെ നമ്മുടെ തറവാട്ടിലെ അമ്മയും എല്ലാവരും ഒരേപോലെ ഇങ്ങനെ ഇങ്ങനെ കെട്ടിയേക്കുന്ന കുടിൽ ഒരുമിച്ചാണ് താമസിക്കുന്നത്.
ഈ 12 ദിവസം.
12 ദിവസം. 12 എന്നും ഇവിടെ 12 താമസിക്കുന്നത് അങ്ങനെ. ഇപ്പൊ പിന്നെ ജാതിയും മതവും ഇല്ലല്ലോ. അത് അയിത്തമുള്ള അയിത്തവും അനാചാരവും കൊടികുത്തി വാഴുന്ന കാലത്ത് ഈ ലൈനായിട്ട് കുടി കെട്ടി എല്ലാവരും ഇവിടെ അങ്ങനെ ആവാനും താമസിക്കുന്നത്. അതിന്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് ഈ മണ്ണിന്റെ ഈ പിന്നെ അകപുർച്ചാത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
എങ്ങനെയാ?
അകപുർച്ചാത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്ന് വിവരിക്കാമോ?
അകപുർച്ചാത്തൻ എന്ന് പറയുന്നത് തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിലെ അകപൂർന്ന് മനക്കലെ ചാത്തൻ, അതായത് പറച്ചോട്ട മന്ദിരത്തിലെ ചാത്തനല്ലേ? പറച്ചോട്ട പറച്ചോട്ട മന്ദിരത്തിലെ ചാത്തൻ.
ആ ഉണ്ട് ഉണ്ട്.
ചാത്തനെ വളർത്തിയത് അകൂർമനയാണ്. അകൂർമനയിലെ പിന്നെ അഗ്നിഹോത്രി ഭൃത്യനായിരുന്നു ചാത്തൻ. അവര് ഒരു ദിവസം ചാത്തൻ എപ്പോഴും ദേഹം എപ്പോഴും പൂതി ഹോമമായിട്ടിരിക്കുന്ന ആളല്ലേ, എപ്പോഴും ചോദിക്കും, അങ്ങ് ആരെയാണ് ഈ ഇങ്ങനെ ജലപാനം പോലും ഇല്ലാതിരുന്ന് പ്രാർത്ഥിക്കുന്നത്? ചോദിക്കും, പരബ്രഹ്മത്തിനാണെന്ന് പറയും. ഞാൻ ചോദിച്ചു, ഈ ചാത്തൻ എന്ന് പറയുന്നത് ശിവാംശമാണെന്നുള്ള വിവരം തിരുമേനിക്കറിയില്ല, മനസ്സിലായിട്ടുമില്ല. അപ്പൊ ഒരു ദിവസം ചോദിച്ചു, ചാത്തൻ എങ്ങനെ?
ചാത്തൻ എന്ന് പറയുന്നത് ശിവൻ.
ചാത്തൻ എന്ന് പറയുന്നത് പറച്ചോറ്റ അന്തരീക്ഷത്തിലെ ഒരാളിനെ അകൂർ മനയ്ക്കാണ് ആണ് വളർത്തിയത്.
ആ.
അകൂർ മനയ്ക്കെല്ലാം പ്രത്യനായിട്ട് വളരുകയാണ്.
ഓ.
ആ ചാത്തൻ ഈ തമ്പുരോട് ചോദിക്കുന്നത്, അങ്ങ് ആരെയാണ് തമ്പ്ര ഈ ജലപാനം പോലും ഇല്ലാതിരുന്ന് പ്രാർത്ഥിക്കുന്നത്? അപ്പോഴാ പറഞ്ഞ പരബ്രഹ്മത്തെയാണെന്ന് പറഞ്ഞു കൊടുക്കും. ഒരു ദിവസം ചാത്തൻ ചോദിച്ച് പരബ്രഹ്മം എങ്ങനെ ഇരിക്കുന്നു തമ്പ്രാന്ന്. അപ്പൊ കളിയാക്കി പറഞ്ഞു മാടപ്പോത്തിനെ പോലെ ഇരിക്കുക. മാടപ്പോത്തിന്റെ രൂപത്തിൽ
Identified by Truecaller.
പരബ്രഹ്മം പ്രത്യക്ഷപ്പെടുകയും തിരുമേനിക്ക് പ്രത്യക്ഷപ്പെടാതിരിക്കുകയും ചെയ്തു. അവര് തീർത്ഥാടനത്തിന് ഇറങ്ങി ഇങ്ങനെ ഓരോ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് സന്ദർശിച്ച് തിരുവനന്തപുരത്തിൽ പോകുമ്പോൾ കൊട്ടാരത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ കയറി. ഇവിടെ കയറിയപ്പോൾ ഈ ചാത്തൻ പറഞ്ഞു, അല്ലെ വഴിയെ ചാത്തൻ വിചാരിച്ചു എൻ്റെ പോത്തുണ്ടായിരുന്നെങ്കിൽ പാണ്ട അതിൻ്റെ പുറത്തിട്ടോണ്ട് നടക്കാറുണ്ട്. പോത്ത് പ്രത്യക്ഷമായെന്ന് പുറത്തിട്ടുണ്ടാ വന്നത്. ഇവിടെ വന്നപ്പോൾ ചരിഞ്ഞ് കയറാൻ പറഞ്ഞു.
ഉം.
അതായത് കൊമ്പ് ഇവിടെ കാടല്ലേ, വള്ളിയെ കുരുങ്ങാതിരിക്കാൻ ചരിഞ്ഞ് കയറാൻ പറഞ്ഞു.
ഉം, അതെ.
ചരിഞ്ഞ് കയറാൻ പറഞ്ഞപ്പോൾ തിരുമേനി ചോദിച്ചു, നീ ആരോട് സംസാരിച്ചു? തമ്പ്രാൻ എൻ്റെ പോത്തിനോട്. നീ പോത്തിനെ കണ്ടോ? കണ്ടു. തമ്പ്രാൻ പറഞ്ഞില്ലേ മാട പോത്തിനെ കൊല്ലിക്കാണ്. തമ്പ്രാൻ കണ്ടില്ലേ? ഇല്ല. എന്നെ തൊട്ടുകൊണ്ട് നോക്കാന്ന് പറഞ്ഞു. തിരുമേനി തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ പോത്തിനെ കണ്ടു. പോത്തങ്ങ് അപ്രത്യക്ഷമായി. അപ്പൊ ചാത്തൻ പറഞ്ഞു, ഇനി ഞാൻ വരുന്നില്ല, തമ്പ്രാൻ പൊക്കാട്ടെ,
ഉം.
എന്നെ പോത്തില്ലാതെ. അതിനുശേഷം ചാത്തൻ ഇവിടെ തപസ് ചെയ്തങ്ങ് സമാധിയായിരുന്നു. ഈ അകൂർ മന എന്ന് പറയുന്നത് തിരുവൈരാണിക്കുളം ക്ഷേത്രം കേട്ടിട്ടില്ലേ?
അതെ അതെ.
ആ അതെ, ഇത് അവരുടെ വകയാണ്. അകൂർ മനയ്ക്ക് ആൾക്കാർ വരാറുണ്ട്.
ഈ ഓച്ചിറകളി എന്ന് പറയുന്നതാണ്.
ഓച്ചിറക്കളി.
ആ.
ഓച്ചിറക്കളി എന്ന് പറയുന്നത് പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. മിഥുനം 1-ഉം 2-ഉം അടുത്ത ഈ ഒന്നല്ല അടുത്തൊന്ന്, മിഥുനം 1-ഉം 2-ഉം.
ഉം.
ഇത് ഇടവമാണ് ഈ 1-ാം തീയതി വരാൻ പോകുന്നത്. ഇനി 30 ദിവസം കഴിയുമ്പോഴാണ് ഓച്ചിറക്കളി. ഈ കരകളിൽ നിന്നൊക്കെ കളരിപ്പയറ്റ് പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് പിള്ളേരെ ഇവിടെ വ്രതം നിന്ന് ഇവിടെ കൊണ്ടുവന്ന് കളി നടത്തുകയാണ്.
ഉം. ഉം. ഉം.
കളി നടത്തി കരക്കളി ഇവിടെ എല്ലാം നടത്തിയിട്ട് കണ്ടത്തിലിറങ്ങും.
ഈ കളരിപ്പയറ്റ് കഴിഞ്ഞ ആൾക്കാരാണ് വരുന്നത് പഠിച്ച്.
അല്ല, കളരിപ്പയറ്റ് ഇവര് പഠിപ്പിക്കുകയാണ്. ഇവിടുത്തെ കളരിയാശന്മാരില്ലേ, അവർ പഠിപ്പിക്കും.
ഓ.
പിന്നെ കളരിപ്പയറ്റുകാരെ ഇവിടെ വരുത്തും.
വരുത്തു. ആ.
അത് കുറച്ച് ഒന്നാം മാത്രമായിട്ടല്ല.
ഓ.
ഇത് 52 കരയുണ്ടല്ലോ.
അതെ. ആ.
52 കരയിൽ നിന്നും ആൾക്കാർ പിള്ളേരെ പഠിപ്പിച്ച് ആ ദിവസം ഇവിടെ കൊണ്ടുവന്ന് നടത്തുകയാണ്. മിഥുനം 1-ഉം 2-ഉം വലിയ ഗംഭീരമാണ്, അത് കാണാൻ രസമാണ്. എന്നിട്ട് കളിച്ച് ഈ വെള്ളത്തിലിറങ്ങി, വെള്ളത്തിൽ പിന്നെ കണ്ടത്തിൽ, ആദ്യം കരയിലും പിന്നെ കണ്ടത്തിൽ, രണ്ട് കരയായിട്ട് പിരിഞ്ഞിട്ട് ഘോഷയാത്രയായിട്ട് വന്ന് രണ്ട് കരയായിട്ട് പിരിഞ്ഞിട്ട് കരനാഥന്മാർ വെള്ളത്തിലിറങ്ങി ഹസ്തദാനം ചെയ്ത് ഇത് ചോദിച്ച് കര ചോദിച്ച് നമ്മുടെ പഴയ ധർമ്മയുദ്ധത്തിന്റെ അതേപോലെ തന്നെ ചോദിച്ച് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലിത്താത്തി എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ വെട്ടുക, വെട്ടുകയും തടയുകയും എല്ലാം മടികൊണ്ടാണെന്നേ ഉള്ളൂ.
ആ. കണ്ടത്തിലായിരിക്കും പിന്നെ. ആദ്യ കരയിലും പിന്നെ. ഓ. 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 ആ 28 ഓണത്തിന് ഇവിടെ എന്തോ വിശേഷം?
28 ഓണത്തിന് കാളകെട്ട്, കാളകെട്ട് എല്ലാ കരയിൽ നിന്നും കാള കെട്ടിക്കൊണ്ട് വരും.
കാളകെട്ട്. ആ.
10 100 ശിഷ്ടം കെട്ടുകാഴ്ചയാണ്.
ഓ ഓ.
വലിയൊരു ഉത്സവമാണ്.
ആ.
കെട്ടുകാഴ്ച എന്ന് പറയുന്നത് കാളെ കെട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ അമ്പലത്തിന് മുമ്പിൽ കൊണ്ട് പ്രദർശിപ്പിക്കുക, അത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ഓ, അമ്പലത്തിനകത്തോട്ട് കയറത്തില്ല.
ഇവിടെ അത് വാതിക്കൽ ഇവിടെ വരും.
ആ, ഓ, ശരി ശരി.
ഇവിടെ എല്ലാം നിരപ്പ് കുറ്റിയിട്ട് കെട്ടി ഓരോരുത്തരുടെ നമ്പർ ഇട്ട് വെച്ചിരിക്കുക.
ആ.
എല്ലാം കഴിഞ്ഞ് അവിടെ വന്നിരുന്നോണം. എന്നിട്ട് എഴുന്നള്ളത്ത് വെളുപ്പിന്
ഇവിടെ കാളയെ നേർച്ചയായിട്ട് വിൽക്കാറില്ല, കൊണ്ടുവരാറില്ലേ?
ഇഷ്ടം പോലെ
സാധാരണ പണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ കാള നടക്കുന്നതാണായിരുന്നു. ഇപ്പൊ
ഇപ്പോഴും ഉണ്ടല്ലോ. ഇപ്പോഴേ അഴിച്ചുവിടത്തില്ലെന്നേ ഉള്ളൂ.
അഴിച്ചു.
ഇതങ്ങോട്ട് ഈ വഴി ഇങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോൾ എത്തിൽ കാണാം.
ഓ.
ഓ ഇല്ലല്ലോ, അത് തന്നെ മനസ്സിലായി.
അതെ. ആ ആ, ആ. ഓ, ഇവിടെ ആ, അതിന് ആഹാരം കൊടുക്കുന്ന ഇവിടുന്ന് കൊടുക്കും.
ആ എത്തിനകത്ത് കെട്ടിയിട്ടുണ്ട് കാളകളെ. ആരൊക്കെ കൊടുക്കും,
അല്ല, നമുക്കൊണ്ട് കൊടുക്കാൻ പറ്റുമോ?
കൊണ്ട് കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റും. പണ്ട് ഇവിടെ ഇങ്ങനെ കാളകൾ ഒരുപാട് ധാരാളം.
പഴവും ഉണ്ടയും ശർക്കരയും മറ്റേ അതും ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും ആൾക്കാർ.
ഓ ഓ ഓ.
നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് തൊട്ട് അത് ചെയ്ത് കാണാം. ഇപ്പൊ നടന്ന് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കാണാം. അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് ഈ നക്ഷത്രവനം കണ്ടോ, അതിന്റെ കിഴക്കേ സൈഡിലാണ് കാള നിൽക്കുന്നത്.
ആ ആ.
അങ്ങോട്ട് പോകുമ്പോൾ ഇതുവഴി അങ്ങോട്ട് പോയാൽ മതി.
ആ. പേരെന്താണ് അങ്ങടെ?
എന്റെ പേര് പ്രഭാകര കുറുപ്പ്. ഞാൻ ഈ ക്ഷേത്രത്തിന്റെ ഒരു അവകാശിയാണ്.
ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ?
ഈ
ഓ, ഇത് ട്രസ്റ്റാണോ? ഈ ക്ഷേത്രം ട്രസ്റ്റാണ്.
ട്രസ്റ്റാണ് നടക്കുന്നത്. പക്ഷെ ഇത് രണ്ട് കുടുംബത്തിന്റെ വകയാണ്.
ഓ. ആ, രണ്ട് കുടുംബത്തിന്റെ വകയാണ്. ആ.
ഒന്ന് ഐക്യരോടി കുടുംബം, ഒന്ന് കിഴക്കേക്കര കുടുംബം. ഇത് ഐക്യരോടി കുടുംബത്തിന്റെ. അതിന്റെ താഴത്തെ ഒരു ചെറിയ കന്യാണ്
ഓ, അത് രണ്ട് കുടുംബത്തിനാണ് വക ആയിരുന്നു.
ആയിരുന്നു. ഇപ്പം ട്രസ്റ്റായിട്ട് മാറി.
ഇപ്പൊ ട്രസ്റ്റായിട്ട് മാറി.
52 കര, ചെറിയ ചെറിയ വിശാല ഇതൊന്നുമല്ല, വിശാലമായ കരകളാണ്.
ഓ,
52 കര. ജനാധിപത്യ മര്യാദ അനുസരിച്ച് നമ്മുടെ നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന പോലെ ഇലക്ഷൻ നടത്തി തെരഞ്ഞെടുത്ത് വരുന്ന ആൾക്കാരാണ് ഭരിക്കുന്നത്.
ഇപ്പൊ ഭരിക്കുന്നത്. ഇപ്പൊ ഇലക്ഷൻ ഉണ്ട് ഇവിടെ
ഇലക്ഷൻ ഇപ്പൊ ഇലക്ഷൻ താമസിച്ച് പോയതുകൊണ്ട് കോടതി ഇത് വെച്ചിരിക്കുകയാണ്. കോടതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പൊ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്.
അടുത്ത മാസം.
ജൂലൈയിലോ ഓഗസ്റ്റ്
ഇല്ല, ആൾ ഇത് മെമ്പേഴ്സ് എന്ന് പറയുമ്പോ ജനങ്ങള്.
കേട്ടില്ലേ?
ആ ഹാ. അല്ല, ഇവിടുത്തെ മെമ്പേഴ്സ് എന്ന് പറയുമ്പോ, അല്ല, മെമ്പേഴ്സ് എന്ന് പറയുമ്പോ വോട്ടവകാശം ആർക്കൊക്കെ വരുന്നത്?
വോട്ടവകാശം നമ്മൾ വോട്ട് ചേർക്കണം.
വോട്ട് ചേർക്കണം. ഇവിടുത്തെ നാട്ടുകാരായിരിക്കണോ? അതിന്റെ ക്രൈറ്റീരിയ ഈ കരക്കാരായിരിക്കും.
ഈ കരയിലുള്ളവരെ
ഇതിനകത്ത് ഉൾപ്പെടുന്ന കരയിലുള്ള ആൾക്കാരായിരിക്കും.
അതെ,
പുതിയ താമസക്കാരെ ആണെങ്കിലോ?
പുതിയ താമസക്കാരാണെങ്കിൽ ഈ കരയായിരിക്കണം.
പുതിയ താമസക്കാർ വന്നാലോ അവര്?
അഡ്രസ് ഈ കരയ്ക്ക് കൊടുക്കണം.
ഓ ഓ.
അത്രയേ ഉള്ളൂ.
ആ ഹാ ഹാ ആ, അത് ശരി.
52 കര. 52 കര എന്ന് പറഞ്ഞാൽ ഒരു മുനിസിപ്പാലിറ്റി, 6-7 പഞ്ചായത്ത്,
ആ ആ ആ.
ഗ്രാമസഭ, നഗരസഭ, ഇതൊക്കെ കൂടെ കൂടി ചേരുന്നതാണ്.
പ്രസിഡന്റ്, സെക്രട്ടറി.
അതിന് ഇതിന് പ്രസിഡന്റ് തന്നെ 5 പേരെ തെരഞ്ഞെടുക്കും.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി 5 പേര്,
അല്ല, ഒരു കരയിൽ നിന്ന് 5 പേരെ പൊതുഭരണ സമിതിയിലേക്ക്.
ഒരു കരയിൽ 5 പേര്. ആ ഹാ.
അവിടുന്ന് ഇവിടെ വരുന്നുണ്ടെ നമ്മുടെ പിന്നെ പാർലമെന്റ്, പിന്നെ ഇത് ഇല്ല, എന്താ അതിന് പറയുന്നത്, അല്ല പാർലമെന്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ രാജ്യസഭയില്ലേ, രാജ്യസഭ അതുപോലെ 52 തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ 62 പേരെ, അതിൽ നിന്ന് 62 പേരെ പ്രവർത്തക സമിതി, അതിൽ നിന്ന് 11 പേരും എക്സിക്യൂട്ടീവ്, അതിൽ നിന്ന് പ്രസിഡന്റ് സെക്രട്ടറി, ഇങ്ങനെ ഭരണം നടക്കുന്നത്.
അതെ. ആ ഹാ. എക്സിക്യൂട്ടീവ് അത് എന്ന് പ്രസിഡന്റ്. ആ, ഓ ഓ.
ഇപ്പൊ അതിനകത്ത് ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ അഡ്മിനിസ്ട്രേറ്റർ 4 മാസം കൊണ്ടിരിക്കുന്നത്.
ഈ ജൂലൈ മാസം ഇലക്ഷൻ കഴിയുന്നത് വരെ അവരുടെ നേതൃത്വമാണ്.
ആ ഇലക്ഷൻ എത്ര വർഷം കൂടുമ്പോഴാണ് വരുന്നത്?
5 വർഷമാണ് വെച്ചേക്കുന്നത്. ഇപ്പൊ 7 വർഷത്തോളമായി കഴിഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ വന്നത്.
ഇവിടെ ധാരാളം ആൾക്കാർ വന്ന് നിൽക്കുന്ന, ആഹാരം കഴിക്കുന്നത് കണ്ടു. ഒരുപാട് പേര് അന്തേവാസികളായിട്ടുണ്ടല്ലോ ഇവിടെ.
ഒരുപാട് പേര് അന്തേവാസികൾ മാത്രമല്ല, എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കും.
കഴിക്കും. അല്ല, ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാർ
സ്ഥിരമായിട്ട് താമസിക്കുന്ന കുറെ അധികം ആൾക്കാരുണ്ട്. അതായത് ഇവിടെ തന്നെ സ്ഥിരം താമസിക്കുന്ന 10-100ഓളം പേരുണ്ട്. അവർ തന്നെ നമ്മൾ അന്നദാന മന്ദിരം കണ്ടു, അതിൻ്റെ അപ്പുറത്ത് അനാഥാലയം നിർവഹിച്ചിട്ടുണ്ട്.
കണ്ടു കണ്ടു മുന്തിര കണ്ടു. ഓ.
അതിനകത്തുണ്ട്, അതിൽ കയറി കാണാം. എല്ലാവർക്കും കട്ടില്, എല്ലാവർക്കും ഫാന്, എല്ലാവർക്കും ബാത്റൂം, എല്ലാ സൗകര്യത്തോടു കൂടി 3 നേരവും ഭക്ഷണം.
ആ.
അതായത് വെളുപ്പിന് ചായ, 9 മണിയാകുമ്പോൾ കഞ്ഞി, 3 മണിയാകുമ്പോൾ ചായ, രാത്രി ഭക്ഷണം, ഇത് കൊടുത്ത് അങ്ങനെയുള്ളവരെ താമസിപ്പിച്ചിരിക്കുക. അവർ അവിടെ താമസിക്കുന്നവർ മാത്രമല്ല, ഇവിടെ ഈ ഇതിനകത്തല്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്.
ആ.
ഈ അനാഥാലയത്തിലല്ലാത്തവർ
ഇവിടെ വരുന്നവരായിട്ടുള്ള, ഇവിടെ വരുന്നവരായിട്ടുള്ളത്.
വരുന്നവര് മാത്രമല്ലെന്ന്, ഇവിടെ തന്നെ സ്ഥിരമുള്ള ആരും ഇല്ലാത്ത അനാഥാലയങ്ങൾ കടക്കൂട്ടാക്കി അവിടെ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്.
ആ, അവര് അനാഥാലയത്തിൽ വരണമെന്നില്ല, ആഹാരം കഴിക്കാൻ ഇവിടെ വരാം.
അനാഥാലയം ആഹാരം കഴിക്കാൻ പറ്റും.
ഭയങ്കര ഒരു കൺസെപ്റ്റാണ് നല്ലത്. ഭയങ്കര കൺസെപ്റ്റാണ്, ഭയങ്കര വിശ്വാസമാണ്.
ഭയങ്കര മനസ്സിലായോ? ഈ എങ്ങും ലോകത്തൊക്കെ എല്ലാ ക്ഷേത്രങ്ങളിലും ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു വിഷയമില്ല ഇവിടെ ആർക്കും വരാം.
അതിനകത്ത് ഇവിടെ ജാതിയോ മതമോ അങ്ങനെ ഒന്നും ഒരു വിഷയമല്ല, ആർക്കും വരാം. ആ.
അപ്പൊ അതിന് മുസ്ലിമിനും വരാം, ക്രിസ്ത്യാനിക്കും വരാം, എല്ലാവർക്കും വരാം.
ഉം. ആ, വിശ്വാസി ആവണമെന്നുമില്ല, വിശ്വാസി ആവണമെന്നുമില്ല.
വിശ്വാസം ആയിരിക്കാമല്ലോ, കഴിക്കുന്നതിനാണെന്നൊന്നുമില്ല, എല്ലാവർക്കും വന്ന് കഴിക്കാം.
അല്ല, വേണമെങ്കിൽ അല്ല, അതെ അതെ, പക്ഷെ ഈ അനാഥാലയത്തിൽ വിശ്വാസി ആവണമെന്നില്ല.
പിന്നെ ധർമ്മസത്യം എന്നൊരു സമ്പ്രദായമുണ്ട്. ഒരുപാട് ആളുകൾ
അല്ല, ഇവിടെ വിശ്വാസം എന്ന് പറയുന്നത് ആലല്ലേ വിശ്വാസം വരുന്നത്?
ആണല്ലോ, ആലിനാണല്ലോ പ്രാധാന്യം.
ആലിലാണ് പ്രാധാന്യം. ആലില് ശിവൻ ഉൾക്കൊള്ളുന്നു.
ഇത് പിന്നെ ആലല്ല, ഇവിടെ പലതരം വൃക്ഷങ്ങളുണ്ട്.
ആ.
അതിനകത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ചരിത്രം പറയുകയാണെങ്കിൽ നമ്മുടെ പൂർവികന്മാര്, താമസ്യന്മാരില്ല, അവരുടെയൊക്കെ പുനർജന്മമാണെന്നാണ്.
അതെ. ആ, ഈ ആലിനെ കുറിച്ച് പറയുന്നത്.
അല്ല, ഈ ഇതിനകത്ത് നിൽക്കുന്ന വൃക്ഷം
ഓ ഓ.
മനസ്സിലായോ?
ആ, മനസ്സിലായി.
അതായത് ഇപ്പൊ വാൽമീകിയെ പോലെ, വസിഷ്ഠനെ പോലെ, ദുർവാസാവിനെ പോലെ ഉള്ള വലിയ താമസ്യന്മാരില്ലേ, അവരുടെയൊക്കെ പുനർജന്മമാണല്ലോ.
അതെ. ആ, അതിന്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയെ ആരാധിക്കുക,
അതാണ് കംപ്ലീറ്റ് കാര്യം. ഇവിടുത്തെ കരിയും ചെളിയും പ്രസാദമായി സ്വീകരിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം.
അതാണ്. ഏതൊക്കെയാണ്? കരിയും
കരിയും ചെളിയും,
ആ.
ഇവിടുത്തെ കരിയും ചെളിയും പ്രസാദമായി സ്വീകരിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ഇത് മാത്രമേ നമുക്കറിയാവൂ.
ഉം. അതെ.
ചില പരബ്രഹ്മം.
അതെ, ഈ പരബ്രഹ്മ ക്ഷേത്രം ഈ ഭൂമിയുടെ ഒരറ്റത്തും തുറന്നെടുക്കുന്നതാണ്. അപ്പുറത്തെ കൊടിക്കകത്ത് കിടപ്പുണ്ട്. അത് നെറ്റിക്ക് തൊടാനും നമുക്കെടുത്ത് സ്വല്പം കഴിക്കാനും എല്ലാം ഇതാ ഇപ്പൊ എടുത്തോണ്ടിട്ടിട്ടുണ്ട്.
ആ, രുചിക്കാനും
ആ കുഴി കണ്ട കാവിന്ന് നേരെ കിഴക്കോട്ട് വരുമ്പോഴേ ആ കടയുടെ അപ്പുറത്ത് മതിൽ കെട്ടി തിരിച്ചിട്ടിട്ടുണ്ട്.
ആ. ആ, അവിടുന്ന് എടുക്കുന്നത്.
അവിടുന്നേ കിട്ടൂ. ഈ പറമ്പിൽ എവിടെ തന്നാലും അത് കിട്ടത്തില്ല.
അവിടുത്തെ ആ. ആ ആ എന്തൊക്കെയാണ് കിട്ടുന്നത് അവിടുന്ന്?
ഒരു ചെറുതരം ചെളി,
ചെളി.
ഒരു തരം ചെളി, നമ്മൾ ചെളിയെന്ന് പറയത്തില്ല, പ്രസാദം എന്ന് പറയും.
ആ, പ്രസാദം. ആ ചെളിയും പിന്നെ കരിയുന്നു.
കരി, ഇവിടെ വിളക്കിലിരിക്കുന്ന കരി, ഇതാണ് ഇവിടുത്തെ പ്രധാന പ്രസാദം.
ആ കരിയും, ഈ രണ്ടുമാണ് ഇവിടുത്തെ പ്രസാദം.
പിന്നെ ബാക്കിയൊക്കെ ഈ ആളുകളെ ഇത് ചെയ്യുന്നതിന് വേണ്ടി വാങ്ങിച്ചിടുന്നതല്ലേ, കുങ്കുമവും ചന്ദനവും ഒക്കെ.
ഓ, ആ ഒരു വിശ്വാസം കുറച്ച് ഇതാക്കാൻ വേണ്ടി ചെയ്യുന്നത്.
അതെ, അതിനു വേണ്ടി ചെയ്യുന്നതാണ്. ഇത് ഇവിടുത്തെ ആ പ്രധാന പ്രസാദം എന്ന് പറയുന്നത് കരിയും ചെളിയും.
അതെ, വിശ്വാസം എന്ന് പറയുന്നത് പ്രകൃതി, ദൈവം എന്ന് പറയുന്നത് പ്രകൃതി.
പ്രകൃതി ഈശ്വരനാണ്, സർവേശ്വരനാണ്, പ്രകൃതിയാണ്, സ്നേഹമാണ്.
ആ, അതാണ്. ആ ആ അതാണ് ഭയങ്കര കൺസെപ്റ്റാണ്.
ഭയങ്കര കൺസെപ്റ്റ്, ഭയങ്കര എർത്തുവാ.
ആ
എല്ലാ ഏത് രോഗികൾ വന്നാലും അവർക്കെല്ലാം മനസമാധാനവും.
ആ ആശ്വാസവും.
നോക്കുന്നിടത്തെല്ലാം തമ്മിൽ കിടന്നുകൊണ്ട് വഴക്കിടയിലും വഴിയിലും പള്ളു പറച്ചിലും ചെയ്തതിലും എത്ര നിയന്ത്രണം ഉണ്ടായാലും ശരി, ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
ഉം, ആ
ഇതെല്ലാം കൂട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കും.
ശരി. എന്തായാലും വലിയൊരു ഉപകാരമായി, വലിയൊരു ഉപകാരമായി.
അത് ഇതുമല്ല, നമ്മൾ സ്വസ്ഥമായിട്ട് ഒരിടത്തിരുന്ന് ഓരോന്ന് ചോദിച്ചാലേ പറയാനോ അറിയാനോ ഒത്തിരിയും കാര്യങ്ങളുണ്ട്.
ആ,
ഒന്നാമത് എനിക്കിപ്പം നല്ല സുഖമില്ല. ഞാൻ ജന്മനാൽ കണ്ണിന് കാഴ്ച കുറഞ്ഞ ആളാണ്.
ഓക്കെ. ആ ആ
ഇപ്പൊ അത് ഷുഗർ കൂടെ പിടിച്ചു കഴിഞ്ഞപ്പോൾ കുറെ കൂടെ വ്യത്യാസമുണ്ട്. രാവിലെ ഈ വണ്ടി വന്ന് 11 മണി വരെ കിടക്കും, ഇപ്പൊ പോവാൻ പോയി.
എന്തായാലും വലിയൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടി. നവകേരള ന്യൂസിന് വേണ്ടി ഇത്രയും അധികം സമയം.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് ഇവിടുത്തെ കുറിച്ച്, ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ആളുകളോട് ചോദിച്ചാൽ പലതും പലതും പല വിധത്തിൽ പലതും പറയും. അത് പക്ഷെ അതൊന്നും അല്ല അതിന്റെ പിന്നിലേക്ക്. ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, പൂർവികന്മാർ പറയും പടിഞ്ഞാറേ അമ്പലത്തിന് കിഴക്കേ വശവും കിഴക്കേ അമ്പലത്തിന്റെ പടിഞ്ഞാറേ വശവുമായിട്ട് രണ്ട് കരയായിട്ടായി രണ്ട് ക്ഷേത്രം വന്നത്, അല്ല വേറെ പ്രത്യേകതയൊന്നുമില്ല.
ഓ, അതാണ്.
അപ്പൊ അതിന്റെ നേർമുകളിലായിട്ട് അതിനൊത്തവരമ്പെന്നാ പറയുന്നത് ഇതിന്റെ മധ്യഭാഗം. അതിന്റെ പഴമക്കാർ പറഞ്ഞു വരുന്നത് അതിന്റെ നേർമുകളിൽ അക്ഷയപാത്രം സ്ഥിതി ചെയ്യുന്നുണ്ടെന്നും തന്മൂലം ഈ അന്നദാനം കുന്നുകൂടുമെന്നാണ്. അത് വളരെ കറക്റ്റാണ്. കുന്നുകൂടി ഇതെല്ലാം വെച്ച് ചിലവാക്കി കൊടുത്താലും അന്നദാനത്തിന്റെ വക തീരുന്നില്ല, കുന്നുകൂടിക്കൊണ്ടേയിരിക്കുക.
എന്തായാലും വലിയ വലിയ ഉപകാരം. നവകേരള ന്യൂസിന് വേണ്ടി ഇത്രയും ഇൻഫർമേഷൻ തന്നതിന് നന്ദി.
എന്തെങ്കിലും പറഞ്ഞില്ലല്ലോ, അറിയാനൊക്കെ കാര്യങ്ങൾ അത്രയും പറയാനൊക്കില്ല. പറഞ്ഞേ ആളെ നമ്മുടെ ശരീരം, നമ്മുടെ അവയവങ്ങൾ എടുത്തു വെച്ചിട്ട് ഭഗവാനെ എന്റെ കാലിന്റെ അസുഖം മാറ്റി തരണേ, പരബ്രഹ്മമേ എന്റെ കൈയുടെ അസുഖം മാറ്റി തരണേ, എന്റെ ശരീരത്തിന്റെ അസുഖം മാറ്റി തരണേ, അല്ലെ എന്റെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്റെ അസുഖം മാറ്റി തരണേ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ തന്നെ അവയവങ്ങളെ എടുത്തു വെച്ചിട്ട് നമ്മളതിനെ നോക്കി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
ആ രൂപത്തിന്റെ ഐതിഹ്യം കൂടെ ഒന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് നാരായണ ഗുരു പറഞ്ഞത് കണ്ണാടി നോക്കി നമ്മൾ നോക്കി പ്രാർത്ഥിക്കുക, നമ്മുടെ സ്വന്തം രൂപം.
ആ
അത് ചോദിച്ചാൽ ആളുകൾ പലതും വേറെ വേണ്ടാത്തൊക്കെ പറയും, പക്ഷെ അതല്ല ശരി. നമ്മുടെ ശരീരം നമ്മൾ എടുത്തു വെച്ച് തൊഴുതിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക.
ആ
ഇതാണല്ലോ പ്രാർത്ഥിക്കുന്നത്, ഭഗവാനെ എന്റെ കാലിന്റെ അസുഖം മാറ്റി തരണേ, എന്റെ കാലുവേദന മാറ്റി തരണേ, എന്റെ ശരീരത്തിന്റെ വേദന മാറ്റി തരണേ, എന്റെ കണ്ണിന് കാഴ്ച തരണേ, എന്റെയാ നമ്മൾ എടുത്തു വെക്കുമ്പോ. അപ്പൊ നമ്മുടെ ഓരോരുത്തർക്കും അത് ഇതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇതാണ് സ്വാമി നടക്കുന്നത്.
ആ.
അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ആ.
രാവിലെ 8 മണിക്ക് തുടങ്ങുന്നത് വൈകിട്ട് 5 മണി വരെ തുടർച്ചയായിട്ട് ഞാൻ വന്നുകൊണ്ടിരിക്കും. ഇതാണ് കഷ്ടത്തിന് പാലവർക്ക് ബലി കൊടുക്കുക എന്നാ.
ആ ആ.
കാളയുടെ നാല് കാലും നാല് വേദം അത് പിടിച്ചിട്ടുണ്ടല്ലോ അല്ലേ? നാല് വേദങ്ങളാണെന്നും വേദം സത്യമാണെന്നും സത്യത്തിന്റെ പുറത്ത് ഭഗവാൻ സഞ്ചരിക്കുന്നതെന്നും അതിനെ
ആ, ഉണ്ട്. ആ. ആ. അത്ര അറിവ് തന്നതിന് സന്തോഷം.
എനിക്ക് നിങ്ങളാരെങ്കിലുമൊക്കെ വരാനും നമ്മളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയിപ്പിക്കാനും നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്ന വിഷയമാണ്.
ആ.
അത് തോന്നത്തില്ല. വയ്യുന്നവരാണേലും ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ.
ഓരോന്നോരോന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ട് കിട്ടും.
ആ.
അപ്പുറത്തോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് പ്രസാദം വേണേ നെറ്റിക്ക് തൊട്ടാട്ടാ അത്.
ആ.
അല്ലാതെ ഈ കുങ്കുമവും ചന്ദനവും ഒന്നും അല്ല തൊടണ്ടേ.
അല്ല, പ്രസാദം എവിടെ ഇരിക്കുന്നേ?
ആ, ഇതാണ്ട് ഈ മൂലയ്ക്ക് ദാണ്ട് നമ്മുടെ കിണറിന്റെ തൊടിയില്ലേ, അതിനകത്ത് കിടപ്പുണ്ട്.
ആ. തൊടി. ആ. കുഴപ്പമില്ല. ആ ആ.
ഇനി ഞങ്ങൾ വരുമ്പോൾ ഇങ്ങോട്ട് വരാം.
ആ.
ഓ, വന്നിവിടെ തിരക്കണം, എല്ലാപ്പോഴും ഞാൻ കാണത്തില്ല.
ആ.
ആ, വരുമ്പോൾ ഞങ്ങൾ വരാം, ഇങ്ങോട്ട് വരികയും ചെയ്യാം.
അത് ഞങ്ങൾ ആ ഒരു ശക്തിയുടെ
ഇത്ര അറിവുകൾ തന്ന അങ്ങയോട് നവകേരള ബാധ്യപ്പെട്ടിരിക്കുന്നു.
ഞാൻ നിസാരനാണ്. ഞാൻ നിങ്ങളൊക്കെ ചോദിക്കണം. നിങ്ങൾ ഇത്രയും അറിവുള്ള ആളുകൾ ഇത് ചോദിച്ച് എന്റെ കയ്യിൽ നിന്ന് അത് കേൾക്കണം.
അല്ല, ഞങ്ങളെ ആ ഒരു ശക്തി, അല്ല, ദൈവശക്തി ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
അതെന്റെ ആഗ്രഹമാണ്.
കാര്യം ഇതുപോലെ ഇവിടെ അദ്ദേഹത്തിന് മുമ്പിൽ വന്ന് സംസാരിക്കാനും അറിയാനും സാധിക്കില്ല.
ആ, ഇപ്പൊ എന്നോട് സംസാരിക്കാൻ ആരാണ് പറഞ്ഞത്?
ഞങ്ങൾക്ക് തോന്നി. ആ, അതാണ്.
തോന്നിയതാ അല്ലേ?
എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നിയതാണ്. ഞാനല്ല ഈ ചാനലിലെ ആള്, ഇത് എന്റെ ഭർത്താവാണ്.
ആ, ഈ ചാനലിൽ വരുമോ?
ആ ചാനൽ വരും.
ഏത് ചാനലിലായിരിക്കും?
NAVAKERALA AYUR online മാധ്യമമാണ്. ഓൺലൈൻ, ഓൺലൈനായിട്ട് വരും.
ഓൺലൈനായിട്ട് വരും അല്ലേ? അപ്പൊ എല്ലാവരുടെയും ഫോണിൽ കിട്ടുമല്ലേ?
എല്ലാവരും ഫോണിൽ കിട്ടും.
അത് ശരി.
ഇത് നമ്മൾ NAVAKERALA AYUR നമ്മളെ ചാനൽ ഇതുപോലെ ചില അമ്പലങ്ങളിലോ ക്ഷേത്രങ്ങളിലോ പോയി ഇങ്ങനെ പരിപാടി നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പൊ താങ്കളെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ അറിവുകൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതും ആ ദൈവ നിശ്ചയമാണ് ഞങ്ങൾ കാണുകൂട്ടുന്നു.
ദൈവം. അതെ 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 അതെ.
ആന്നാണ് ആ ശക്തിയാണെന്നുള്ളത് മനസ്സിലായി.
Thank you.
Thank you.
എഴുതിയുണ്ട്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിന്നും നവകേരള ടീം.